ഇടുക്കി ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഓണം ഖാദിമേള ആരംഭിച്ചു. തൊടുപുഴ PWD rest house ഹാളിൽ നടന്ന ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് ഇടുക്കി ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഓണം ഖാദിമേള ആരംഭിച്ചു. തൊടുപുഴ PWD rest house ഹാളിൽ നടന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ ചെറുകിട വ്യാപാര മേഖലയൊക്കെ തന്നെ മുമ്പ് കാലഘട്ടങ്ങളിൽ ഏറ്റവും നല്ല തരത്തിൽ ലാഭമുണ്ടാക്കിയിരുന്ന ചെറുകിട വ്യാപാര മേഖല ഇന്ന് വലിയ തിരിച്ചടിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ബിസിനസ് വ്യാപകമായി മാറിയപ്പോൾ വീട്ടുപടിക്കൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങളെല്ലാം മാറുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഏറ്റവും വലിയതായ ഒരു വ്യാപാര ശൃംഖലയായി മാറുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം ഖാദി ബോർഡ് മെമ്പർ കെ എസ് രമേശ് ബാബു നിർവഹിച്ചു. സെപ്റ്റംബർ 14 വരെയാണ് ഓണം ഖാദി വിപണന മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. സിൽക്ക് സാരികൾ, കോട്ടൺ ഷർട്ടുകൾ, സിൽക്ക് കോട്ടൺ തുണിത്തരങ്ങൾ, ബെഡ്ഷീറ്റുകൾ, പഞ്ഞിമെത്തകൾ, വില്ലേജ് ഇൻഡസ്ട്രീസ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. തൊടുപുഴ മാതാ ആർക്കേഡിലെ ഖാദി ഗ്രാമ സൗഭാഗ്യ, തൊടുപുഴ കാഡ്സിന് സമീപം പൂമംഗലം ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ഖാദി ഗ്രാമ സൗഭാഗ്യ, കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പ്രവർത്തിക്കുന്ന ഖാദി ഗ്രാമ സൗഭാഗ്യ തുടങ്ങിയ അംഗീകൃത ഷോറൂമുകളിലാണ് മേള ഒരുക്കിയിട്ടുള്ളത്. വിപണന മേളയിൽ 30% വരെ സ്പെഷ്യൽ റിബേറ്റും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റും ലഭിക്കും. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പണുകളും ഉണ്ട്. ആഴ്ചതോറും നറുക്കെടുപ്പും ഒരുക്കിയിട്ടുണ്ട്. Project officer E Nasar, Baluraj P T, K K Prasubhakumar, C S Shameer എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.